നമസ്കാരം. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. ക്രിസ്മസ് പുതുവത്സരത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യം എത്തിച്ചേരും. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ആദ്യ ഗഡു പെൻഷൻ തുകയുടെ വിതരണം ഇന്നലെ മുതൽ സജീവമാകുന്ന സാഹചര്യത്തിലാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഇന്നലെ മുതൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും 1600 രൂപ വീതം എത്തിച്ചേർന്നിട്ടുണ്ട്. തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ തന്നെ വീടുകളിലേക്കും തുക എത്തിച്ചേരും. വിവിധ സ്കീമുകളിലായി തുക കൈപ്പറ്റുന്ന 27 ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ 200 രൂപ മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിതവും മുടങ്ങിക്കിടക്കിയിട്ടുള്ള ഗുണഭോക്താക്കളുടെ തുകയും എത്തിച്ചേരും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലായി 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുള്ളത്. പുതുവർഷത്തോടനുബന്ധിച്ച് ഒരു ഗഡു പെൻഷൻ കൂടി വിതരണം ചെയ്തേക്കും എന്നുള്ള അറിയിപ്പാണ് നേരത്തെ പുറത്തു വന്നിരുന്നത്. 4 മാസത്തിലെ കുടിശ്ശികയായിരിക്കുന്ന 6400 രൂപയുടെ വിതരണം ആരംഭിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ ആനുകൂല്യങ്ങളുടെ അർഹത, വിതരണ നടപടിക്രമം എന്നിവയെല്ലാം ക്രോഡീകരിച്ച് വിവിധ ഉത്തരവുകളെല്ലാം ക്രോഡീകരിച്ച് പുതിയ ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നത്. വിവിധ സ്കീമുകളിലായി പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ നിർബന്ധിത സർട്ടിഫിക്കറ്റ് കൂടെ ഹാജരാക്കണം എന്നുള്ള അറിയിപ്പും കൂടി എത്തിയിരിക്കുകയാണ്. വിവിധ മേഖലകളിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് സ്ത്രീ ഗുണഭോക്താക്കൾക്ക് പ്രധാന അറിയിപ്പ് എത്തിയിട്ടുള്ളത്. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ വിവാഹിതരല്ല, പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കൽ നിർബന്ധമാക്കിയിട്ടുണ്ട്. 2025 ജനുവരി 1 മുതൽ 60 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ളവർ ഈ രേഖകൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അല്ലാത്തവർക്കെല്ലാം ഈ നിയമം ബാധകമാണ്. 2024 ഡിസംബർ 31-ാം തീയതി വരെയാണ് ഇതിന് സമയം അനുവദിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പ് തന്നെ ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. വില്ലേജ് ഓഫീസർ അനുവദിച്ചിട്ടുള്ള നോൺ മാരേജ് സർട്ടിഫിക്കറ്റ് ആധാർ കാർഡിന്റെ കോപ്പിയും ചേർത്ത് പഞ്ചായത്തിൽ സമർപ്പിക്കേണ്ടതാണ്. 2025-ലെ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുവാൻ വേണ്ടി ഈ അപേക്ഷകളെല്ലാം സമർപ്പിക്കൽ നിർബന്ധമാണ്. കൂടുതൽ പെൻഷനും മറ്റു സർക്കാർ അറിയിപ്പുകൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.